കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു. പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു റെക്കോർഡ് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഒരു കാര്യം ചോദിക്കുകയാണ്, ഞാൻ ഒരു പത്ത് പാർട്ടിന് മേളിൽ ഉണ്ടാവില്ല, ചിലപ്പോൾ പത്ത് പാർട്ട് കൂടി ഉണ്ടാവുള്ളൂ ചിലപ്പോൾ സ്നേഹദൂരം കേട്ടോ. ചിലപ്പോഴല്ല, സ്നേഹദൂരം അത്രയേ ഉള്ളൂ. ഓൾറെഡി തീർന്ന കഥയാണ് ഇത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇടുന്ന സോ സ്റ്റോറി ഒന്ന് തുടങ്ങി വെക്കണോ നാളെ തൊട്ട്? കാരണം നിങ്ങൾക്ക് ക്യാരക്ടേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ ഇത് തീരുമ്പോഴേക്കും നിങ്ങൾക്ക് പുതുതായിട്ടൊരാളിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് നാളെ ഒരു സ്റ്റോറി കൂടി തുടങ്ങി വെക്കണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇനി ടെൻ ഒരു ടെൻ പാർട്സ് ഉണ്ടാവും ഉള്ളൂ, സ്നേഹദൂരം അത്രേ ഉണ്ടാവുള്ളൂ. മറ്റേതും ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. മഴയോർമ്മയും അതൊക്കെ തുടക്കകാലത്ത് ഞാൻ എഴുതിയ കഥയാണ് മഴയോർമ്മയൊക്കെ. അത് തീരെ കുഞ്ഞു കഥയായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് വലിച്ചു നീട്ടാനൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറ, പുതിയൊരു സ്റ്റോറി കൂടി തുടങ്ങി വെക്കണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കഥയിലേക്ക് പോവാം. ജനാലയിൽ കൂടി വെളിച്ചം മുറിയിലേക്ക് അരിച്ചിറങ്ങിയപ്പോഴാണ് ജാനകി കണ്ണുകൾ തുറന്നത്. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി സമയം താമസിച്ചു പോയിന്ന്. സാധാരണ എത്ര തിരക്കുണ്ടെങ്കിലും അഞ്ചരയാകുമ്പോൾ ഉണരുന്നതാണ്. പക്ഷെ ഉറങ്ങിപ്പോയി. അരികിൽ തൻ്റെ മാറോട് തലവെച്ച് കിടക്കുന്നവനെ കണ്ടപ്പോൾ ഒരു നിമിഷം ജാനകിക്ക് തലേ ദിവസം രാത്രിയിൽ നടന്ന സംഭവങ്ങളായിരുന്നു മനസ്സിലൂടെ കടന്നുപോയത്. നാണത്താൽ പുളഞ്ഞു പോയവളുടെ ചുടിയിൽ ഒരു നാണവും പുഞ്ചിരിയായി പരിണമിക്കുകയും ചെയ്തിരുന്നു. ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ വീണ്ടും ഒരു ചമ്മൽ അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. ലോകത്ത് ഈ ഒരുവിന് വേണ്ടിയല്ലാതെ മറ്റൊന്നിനു വേണ്ടിയും താൻ ആഗ്രഹിച്ചിട്ടില്ല, അത്രമേൽ പ്രാർത്ഥിച്ചിട്ടില്ല. അത്രമേൽ തീവ്രമായി ആഗ്രഹിച്ചാൽ ആ ഇഷ്ടം ആത്മാർത്ഥമാണെങ്കിൽ ഈ പ്രകൃതി തന്നെ നമ്മുടെ കൈകളിലേക്ക് അതിനെ എത്തിക്കുമെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് ജാനകി ഓർത്തു. തങ്ങൾക്കിടയിലുള്ള അവസാന സ്നേഹദൂരവും ഇന്നലെയാണ് അവനില്ലാതെയാക്കിയത്. തന്നിലെ പ്രണയിനിയെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കി. മെയ്യും മനസ്സും തന്നോട് ചേർത്ത് ഇനിയെന്നും ജാനകിയുടെ മാത്രം ശ്രീയേട്ടൻ. ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറിയാതെ തന്നെ അവളിൽ പ്രണയം ഉയർന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ കവളിൽ ഒരു ചുംബനം കൊടുത്തു. ആ നിമിഷം അവളെ ഒരിക്കൽ കൂടി തന്നോട് ചേർത്തു നിളക്കി കിടന്നിരുന്നു അവൻ. ആ നിമിഷം തന്നെ ഹരിയുടെ ഫോണിൽ അലാറം അടിച്ചു. പെട്ടെന്ന് കണ്ണു തുറന്ന് ഓഫ് ചെയ്തപ്പോഴാണ് ഉണർന്നു കിടക്കുന്നവളെ കണ്ടത്. ആ നിമിഷം അവനെ നോക്കാൻ കഴിയാതെ പുതപ്പിനുള്ളിലേക്ക് മുഖം ഒളിപ്പിച്ച് ഒളിപ്പിച്ചവളെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. എന്തേ അഞ്ചു മണിക്ക് എഴുന്നേറ്റില്ലേ? ഇന്ന് നേരത്തെ പോയില്ലേ? അവളെ തന്നോട് ചേർത്ത് ഒരു ചുംബനം നൽകിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. ജാനകി കണ്ണുകൾ തുറന്നിരുന്നില്ല. എനിക്ക് കുളിക്കണം ഹരിയേട്ടാ. ഹാ, നീ പോയി കുളിക്ക്. അതല്ല, ഏട്ടൻ മുറിക്ക് പുറത്തേക്ക് പോ. തന്നെ നോക്കാൻ വയ്യാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്നവളെ കണ്ടപ്പോൾ ചിരി വന്നു പോയി അവന്.
അവളുടെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത്. കണ്ണു തുറന്ന ജാനകി ശ്രീഹരിയുടെ മിഴികളുമായി കോർത്തു. ആ നിമിഷം തന്നെ അവൾ കണ്ണടച്ചു പോയി. അവന് വീണ്ടും മുഖത്തേക്ക് നോക്കി. ശ്രീയേട്ടാ, എനിക്ക് നാണമാണ്. എടി, നിന്റെ നാണം കാണേണ്ടവൻ ഞാൻ തന്നെയാണ്. നീ എന്നെ ഒന്ന് നോക്കിക്കേ. ഇല്ലാതെ എത്ര സമയം കഴിഞ്ഞാലും ഈ മുറിക്ക് പുറത്തേക്ക് ഞാൻ പോവില്ല. അവൻ്റെ അവസാന വാചകത്തിൽ കണ്ണുകൾ തുറക്കാതെ അവൾക്ക് നിവർത്തിയുണ്ടായിരുന്നില്ല. അല്പം മടിയോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന് വീണ്ടും തോന്നിയത് പ്രണയവും വാത്സല്യവും ഒക്കെ തന്നെയായിരുന്നു. അവളെ തൻ്റെ മാറോട് ചേർത്തൊന്നുകൂടി ചുംബിച്ചതിന് ശേഷം ഒരു രഹസ്യം പോലെ അവളുടെ കാതിൽ പറഞ്ഞു, നീ എന്തിനാടി നാണിക്കുന്നത്? ഞാനില്ലേ? നീ ഒരുപാട് ഒരുപാട് എന്നെ ഇഷ്ടപ്പെടുന്നില്ലേ? ആഗ്രഹിക്കുന്നില്ലേ? പിന്നിങ്ങനെ മുഖത്ത് നോക്കാതിരിക്കേണ്ട കാര്യം എന്താ? കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും സംഭവിക്കുന്നതല്ലേ ഇതൊക്കെ. നമ്മളാണെങ്കിൽ ഒരുപാട് ലേറ്റായിപ്പോയി. ആദ്യം ഒരു നാണമൊക്കെ കാണും, പക്ഷേ ഇതൊക്കെ ഒരു പ്രകൃതി നിയമമല്ലേ? നിത്യജീവിതത്തിൽ സംഭവിക്കുന്നതിന് ചമ്മലൊന്നും കാണിക്കേണ്ട കാര്യമില്ല. എനിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനല്ലേ ഏറ്റവും കൂടുതൽ നാണിക്കേണ്ടത്? ചിരിയോടെ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവനത് പറഞ്ഞപ്പോൾ അവളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ പോവാം, നീ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാ മതി. അതും പറഞ്ഞ് അവളെ തന്നിൽ നിന്നും അകറ്റിയവൻ കട്ടിൽ നിന്നും എഴുന്നേറ്റു. മുണ്ടൊന്നുകൂടി മുറുക്കിയെടുത്തു. അതിനുശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇനിയും നാണമാണോ? ഒന്നൂടെ മാറ്റാം വേണോ? അവൻ്റെ മുഖത്ത് മിന്നി നിൽക്കുന്ന കുസൃതി കാണെ അവളിൽ വീണ്ടും നാണം വിരിയുന്നുണ്ട്. ഒന്ന് പോ ശ്രീയേട്ടാ. അവസാനം അവൾ കരഞ്ഞു പറയേണ്ടി വന്നു. ഷർട്ടിട്ട് മുറിയിൽ നിന്നും ഒരു ചിരിയോടെ ശ്രീഹരി എഴുന്നേറ്റ് പോയി. അവൻ പോയ വഴിയെ നോക്കി ഒരു ചിരിയോടെ അവൾ പുതപ്പ് വാരി ചുറ്റി ബാത്റൂമിലേക്ക് നടന്നു. ശ്രീഹരി താഴേക്കിറങ്ങി വരുമ്പോൾ ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു, ദേവനൊഴികെ. എല്ലാവരും വലിയ സംസാരത്തിലാണ്. അച്ഛനും വിദ്യയും നടക്കാൻ പോയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. വണ്ണം വയ്ക്കുന്നുവെന്നും പറഞ്ഞ് രാവിലെ അച്ഛനും കൂട്ടി അവൾക്ക് ഒരു നടപ്പ് സ്ഥിരമുള്ളതാണ്. ശ്രീഹരിയെ കണ്ട് അവൻ്റെ കൈകളിലേക്ക് ചായ കൊടുത്തുകൊണ്ട് സുഗന്ധി ചോദിച്ചു, ജാനി എന്തിയടാ? രാവിലെ സാധാരണ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് വന്ന് പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നതാണ്. ഇന്ന് കൊച്ചിനെ കണ്ടില്ല, എന്തെങ്കിലും വയ്യായികയുണ്ടോ? പെട്ടെന്ന് ചൂട് ചായ ഹരിയുടെ തൊണ്ടയിൽ കുരുങ്ങുന്നത് പോലെയാണ് അവന് തോന്നിയിരുന്നത്. ഇന്നലെ കുറേ നേരം പഠിച്ചു, അത് കഴിഞ്ഞിട്ട് കിടന്നത് താമസിച്ചാണ്. അതുകൊണ്ട് എഴുന്നേൽക്കാൻ താമസിച്ചു പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാനാ പറഞ്ഞത് കുറച്ചുകൂടി കിടന്നോളാൻ.
ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. അതിനിന്നല്ലേ അവളുടെ കോളേജ് തുറക്കുന്നത്? അതിനു മുമ്പൊക്കെ പഠിക്കാനായോ? ശ്രീവിദ്യ അങ്ങനെ ശ്രീഹരിയുടെ പെട്ടിയിലെ അവസാന ആണിയും അടിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു ശ്രീഹരിക്ക്. ഇന്ന് കോളേജ് തുറക്കാൻ പോവാ, അതിനു മുമ്പ് കഴിഞ്ഞു പോയ പാഠഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കി പഠിക്കണ്ടേ? നിനക്കാ ശീലമൊന്നും കാണില്ലായിരിക്കും, അതുകൊണ്ടാണ് അവൾ രാത്രി വരെ ഇരുന്നാണ് പഠിച്ചത്, ശ്രീഹരി പറഞ്ഞു. ഹോ, ഭാര്യയെ വെള്ളപൂശാൻ കിട്ടിയ അവസരങ്ങളൊന്നും ഭർത്താവ് വെറുതെ കളയുന്നില്ല. ചെറു ചിരിയോടെ വിദ്യ അത് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സും നിറഞ്ഞിരുന്നു. അങ്ങനെ വെള്ള പൂശേണ്ട കാര്യമൊന്നുമില്ല, അവൾ നല്ല കുട്ടിയാ ഹരി. എന്തൊരു ചിട്ടയാണെന്നറിയോ എല്ലാ കാര്യം ചെയ്യുന്നതിലും. വെറുതെ അവളൊരു വാക്ക് പോലും ഒരാളോടും പറയില്ല. അല്ലെങ്കിലും ജയന്തി വളർത്തിയ കുട്ടിയല്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നത് എനിക്ക് എന്തേ ഇത് നേരത്തെ തോന്നിയില്ലെന്നാ. ഹരിക്ക് അവളെ തന്നെ ആലോചിച്ചാൽ മതിയായിരുന്നു. അതിനിടയിൽ വെറുതെ ഒരു വിവാഹാലോചന കൊണ്ടുവന്നു ജയന്തിയുടെ മനസ്സ് വിഷമിപ്പിച്ചു. ആദ്യം തന്നെ നീ അവളെ വിവാഹം കഴിക്കായിരുന്നെങ്കിൽ ജയന്തിക്ക് എങ്കിലും ജീവനോട് കണ്ടേനെ. ആ കൊച്ചിൻ്റെ കല്യാണം കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു അവൾക്ക്. അവളുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. എന്നേക്കാൾ കൂടുതൽ നിന്നെ ഇഷ്ടമായിരുന്നു അവൾക്ക്. എപ്പോഴും പറയായിരുന്നു ഹരിക്കുട്ടനൊരു പാവമാണ്, നല്ലൊരു പെൺകുട്ടിയെ കെട്ടണം എന്നൊക്കെ. അവൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു പെൺകുട്ടിയെ തന്നെ അവനെ കിട്ടിയല്ലോ. നിങ്ങളിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി. സുഗന്ധി അത് പറഞ്ഞപ്പോൾ ശ്രീഹരിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവനിപ്പോൾ നല്ല സന്തോഷത്തോടാണ് ജീവിക്കുന്നതെന്ന് ചിരി കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? സേതു ചോദിച്ചപ്പോഴാണ് ശ്രീഹരി അമ്മയെ ചമ്മലോടെ നോക്കിയത്. എല്ലാം മനസ്സിലായി എന്നുള്ളൊരു രീതിയിലായിരുന്നു സേതു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ജാനകി താഴെ എത്തിയിരുന്നു. മോള് വന്നോ? നിനക്കിന്ന് കോളേജിൽ പോകേണ്ടതല്ലേ? എട്ടരയാകുമ്പോൾ ബസ് വരും. എന്തിനാ ഒരുപാട് രാത്രി ഇരുന്ന് പഠിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ എണീക്കാൻ താമസിച്ചത്? സുഗന്ധി ചോദിച്ചപ്പോൾ ജാനകി ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഞാനൊന്നും അറിഞ്ഞില്ലെന്ന ഭാവമാണ്. ഇന്ന് ശ്രീയേട്ടൻ കൊണ്ടുവിടാന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ. എന്നാ പിന്നെ കുഴപ്പമില്ല, നീ ഇരിക്കെ, ചായ എടുത്തോണ്ട് വരാം. അല്ല ജാനി, നീ ഈ വരവിന് ഏട്ടൻ വന്നപ്പോൾ വരെ നീ ഏട്ടനെ ഹരിയേട്ടൻ എന്നല്ലേ വിളിച്ചത്? ഇപ്പം എന്താ പെട്ടെന്നൊരു ശ്രീയേട്ടൻ? വിദ്യ കളിയോടെ ചോദിച്ചു. വിദ്യ, നിനക്കെന്താ ശരിക്കും അറിയേണ്ടത്? അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയ സുഗന്ധി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ വിദ്യ ഒരു നിമിഷം ചിരിച്ചു പോയിരുന്നു. അവളുടെ ഭർത്താവിനെ അവൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സുഗന്ധി ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കെന്ത് ബുദ്ധിമുട്ട്? പെട്ടെന്ന് വിളി മാറിയപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചതാ. നീ ശ്രീയേട്ടനെന്നോ ഹരിയേട്ടാന്നോ അതല്ലെങ്കിൽ കുട്ടാന്നോ പൊന്നെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഇവിടെ അല്ലെങ്കിലും അമ്മായിയമ്മയും മരുമോളും ഒറ്റക്കെട്ടാണല്ലോ.
ശ്രീവിദ്യ അത് പറഞ്ഞപ്പോൾ ചിരിയോടെ സുഗന്ധി അകത്തേക്ക് പോയി. അതിനുശേഷം ഒരു കപ്പ് ചായ എടുത്ത് ജാനകിയുടെ നേരെ നീട്ടി. ജാനകിയാണെങ്കിൽ ശ്രീഹരിയെ നോക്കാതിരുന്നാണ് ചായ കുടി മുഴുവൻ. ചായയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നവളെ കണ്ടപ്പോൾ ശ്രീഹരിക്ക് അറിയാതെ ചിരി പൊട്ടിപ്പോയിരുന്നു. സേതു വായിച്ചുകൊണ്ടിരുന്ന പേപ്പർ ഹരിയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് മെല്ലെ എഴുന്നേറ്റ് പോയി. ആ നിമിഷം വിദ്യ എന്തൊക്കെയോ ഫോണിൽ കാണുകയായിരുന്നു. ഏട്ടാ, എന്നെ ഒന്ന് രാവിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ ഒന്ന് കൊണ്ടുവിടുമോ? ഇവളെ കൊണ്ടുവിട്ടിട്ട് എനിക്ക് കുറച്ച് നോട്ട്സ് വാങ്ങാനുണ്ട്. നീ ദേവനെ വിളിച്ചിട്ട് പോ, എനിക്കിന്ന് വല്ലാത്ത ക്ഷീണം, ഉറക്കം കിട്ടിയില്ല ഇന്നലെ. അത് പറഞ്ഞവൻ കൈയൊന്ന് നന്നായി നിവർത്തി വിട്ടപ്പോൾ അരികിലിരുന്നവളുടെ ചായ തലയ്ക്ക് മുകളിലേക്ക് കയറി ചുമയ്ക്കാൻ തുടങ്ങിയിരുന്നു. അത് കാണാൻ ശ്രീഹരിക്ക് ചിരി വന്നുപോയി. ഇനി ഇവിടെ നിന്നാൽ ചിരിച്ചു പോകുമെന്ന് തോന്നിയതുകൊണ്ട് അവളെ ഒന്ന് നോക്കി അവൻ പുറത്തിറങ്ങി പത്രവുമായി. ശ്രീവിദ്യയ്ക്ക് ആ ചിരി കണ്ട് സംശയം തോന്നി. ജാനി, ഞാൻ ചോദിക്കുന്നത് ശരിയല്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് തോന്നല്ലോ. ഹരിയേട്ടനാകപ്പാടെ ഒരു സന്തോഷം. ഒക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒന്ന് പോ ചേച്ചി. എഴുന്നേൽക്കാൻ പോയവളെ കൈകളിൽ പിടിച്ചു തന്നെ വിദ്യ അരികിലിരുത്തി. സത്യം പറ മോളെ, നിങ്ങൾ തമ്മിൽ ജീവിച്ചു തുടങ്ങിയോ? ചേച്ചിക്കത് മാത്രം അറിഞ്ഞാൽ മതി. എല്ലാ ദിവസവും ചേച്ചി ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ഹരിയേട്ടനെ നിന്നെ ഭാര്യയായി കാണണമെന്ന്, നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെയുള്ളൊരു ജീവിതം തുടങ്ങണമെന്ന്. എങ്കിൽ ചേച്ചിയുടെ പ്രാർത്ഥന ഫലിച്ചു. ഈ ലോകത്തിപ്പോൾ ഹരിയേട്ടൻ ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെയൊക്കെ പോലെ തന്നെ. ഞങ്ങളെ പോലെയല്ല, നിന്നെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടത്. ഞങ്ങളൊക്കെ അത് കഴിഞ്ഞേ വരൂ. ചേട്ടനോടൊപ്പം എന്നും നിൽക്കേണ്ടത് നീയാണ്, നീ മാത്രമാണ്. അതുകൊണ്ട് ഹരിയേട്ടൻ എന്നും നിന്നെ കൂടുതൽ സ്നേഹിക്കുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു ചിരിയോടെ അവളുടെ മുഖം തഴുകി അത് പാടിയപ്പോൾ വിദ്യയും അറിയാതെ ചി അവളും ചിരിച്ചു പോയിരുന്നു. ഇതുപോലൊരു കുടുംബം ലഭിച്ചതല്ലേ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് അവൾ ഓർക്കുകയായിരുന്നു. ചായ കൂടി കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്ന ജാനകി സുഗന്ധിയെ സഹായിക്കാൻ നിന്നെങ്കിലും പെട്ടെന്ന് റെഡിയാകാൻ പറഞ്ഞ് മുറിയിലേക്ക് വിട്ടു. മുറിയിലേക്ക് ചെന്നൊരു വൈറ്റ് കുർത്തയും ചുവന്ന നിറത്തിലുള്ള ലെഗിങ്സും അണിഞ്ഞ് മുടിയൊന്ന് നന്നായി തന്നെ വിടർത്തിയിട്ടു. അതിനുശേഷം ഒരു ക്ലിപ്പെടുത്ത് രണ്ടു വശത്തേക്കും ഒരു വകച്ചിലെടുത്താണ് മുടി കെട്ടിയിരുന്നത്. സീമന്തരേഖ നേരെ തെളിഞ്ഞു നിൽക്കണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. സീമന്തരേഖയിൽ സിന്ദൂരം അണിയുമ്പോൾ അതുവരെ താൻ അണിയുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് സുന്ദരിയാണെന്ന് അവൾക്ക് തോന്നി. ഇന്നലെ അത് ചുംബിച്ച് പടർത്തിയവൻ ഇന്ന് തൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ സീമന്തരേഖ ചുവന്ന് തൊടുത്ത് തന്നെയാണ്. അതോടൊപ്പം ഒരു കുഞ്ഞു പൊട്ടും തൊട്ടു. അവൻ പറഞ്ഞതുപോലെ നന്നായി ഒന്ന് കണ്ണെഴുതി. ഇന്ന് ജാനകിക്കൊരുങ്ങാനൊരു പ്രത്യേക സന്തോഷമായിരുന്നു. സ്വന്തം സൗന്ദര്യം വിലയിരുത്തി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുറി തുറന്ന് ശ്രീഹരി വരുന്നത്. ശ്രീഹരിയെ കണ്ടപ്പോൾ വീണ്ടും ഒരു പരിഭ്രമം തോന്നിയെങ്കിലും അവൾ അവിടെ നിന്നും അനങ്ങാതെ നിന്നു. പിറകിൽ നിന്നും തന്നോട് ചേർത്തൊരു ചുംബനം നൽകി. നിലക്കണ്ണാടിക്ക് മുൻപിലെ തങ്ങളുടെ രൂപം അവളിൽ വല്ലാത്തൊരു സന്തോഷം നിറച്ചു.
ആ നിമിഷം തന്നെ അവൾക്ക് അഭിമുഖമായി നിന്നൊന്ന് നോക്കിയവൻ. പ്രണയം തുളുമ്പുന്ന അവൻ്റെ മിഴികൾ അവളുടെ മനസ്സിലെ മറ്റു പരിഭ്രമങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞിരുന്നു. അവൾ ആവോളം ചുംബനത്താൽ മൂടിയ ആ നിമിഷം ശ്രീഹരിയുടെ കണ്ണുകളും അടഞ്ഞു പോയിരുന്നു. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. അപ്പം എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, കഥ വേണോ വേണ്ടയോ എന്നൊന്ന്. പുതിയ കഥ.